Hello everyone, welcome to Edu Wallet. So plus one Christmas എക്സാമിന് വേണ്ടി ഓരോ ചാപ്റ്റേഴ്സിൽ നിന്നും എന്താ നിങ്ങൾ പഠിക്കേണ്ടത് നോക്കാം. ഞാൻ ഈ പറയുന്ന ഈ വീഡിയോയിൽ എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണോ പഠിക്കാൻ പറയുന്നത് അത് മാത്രമേ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. വളരെ കുറച്ച് ദിവസം ഇനി പരീക്ഷയ്ക്കുള്ളൂ. അപ്പോൾ ഓരോ പാഠം പഠിക്കുമ്പോഴും എക്സാമിന് എന്താണോ ചോദിക്കുന്നത് അത് നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിക്കുക. കുറെ സമയം ആവശ്യമില്ലാത്തത് പഠിച്ച് സമയം കളയരുത്. കൂടുതൽ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഏതാണ് അതിന് കൂടുതൽ സമയം കൊടുത്ത് നന്നായി ചെയ്ത് പഠിക്കുക. നമുക്ക് ഓരോ ചാപ്റ്റർ വൈസ് ആയിട്ട് നോക്കാം. ഇതേപോലെ പ്ലസ് വണ്ണിന്റെ മാത്സ്, പ്ലസ് വണ്ണിന്റെ ബയോളജി, പ്ലസ് വൺ ഫിസിക്സിന്റെ ഒക്കെ വീഡിയോസ് വരുന്നുണ്ട്. അതേപോലെ ചാപ്റ്റർ വൈസ് ആയിട്ട് ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ക്ലാസ്സുകൾ ഇനി വരുന്നുണ്ട്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, നോട്ടിഫിക്കേഷൻ ബെൽ ഓൺ ആക്കി വെക്കുക. കാരണം നിങ്ങൾക്കറിയാലോ പ്ലസ് ടു പ്ലസ് വൺ ഒക്കെ ഒരുമിച്ചാണ് പരീക്ഷ, ഒക്കെ അടുത്തടുത്താണ് ക്രിസ്മസ് എക്സാം വരുന്നത്. അപ്പൊ ഒരു ദിവസം നമുക്ക് നാലോ അഞ്ചോ വീഡിയോസ് ഒക്കെ യൂട്യൂബിൽ ഇടേണ്ടി വരും. അതൊന്നും നിങ്ങൾ ചിലപ്പോൾ അറിയണമെന്നില്ല, നോട്ടിഫിക്കേഷൻ പോവില്ല കുറെ വീഡിയോസ് ഇടുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ക്ലാസ്സുകൾ കിട്ടാനും അതുപോലെ തന്നെ ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ടെന്ന് അറിയാനൊക്കെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക, നോട്ടിഫിക്കേഷൻ ബെൽ ഓണാക്കി ഓണാക്കി വെക്കുക. നമുക്കിനി റെഗുലർ ആയിട്ട് ക്രിസ്മസ് എക്സാം സ്പെഷ്യൽ ക്ലാസ്സുകൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് ക്ലാസ് വേണം, ഏത് ചാപ്റ്റർ വേണം എന്നെല്ലാവരും താഴെ കമന്റ് ബോക്സിൽ പറഞ്ഞോളൂ കേട്ടോ. നമുക്ക് ആദ്യം ഫസ്റ്റ് ചാപ്റ്റർ നോക്കാം, some basic concepts of chemistry. ഈ ചാപ്റ്റർ നിങ്ങൾക്ക് ക്രിസ്മസ് എക്സാമിന് എല്ലാ പാഠവും വെയിറ്റേജ് ഉണ്ട്, കെമിസ്ട്രി പ്രത്യേകിച്ച്. കാരണം നിങ്ങൾക്കൊരു ഒഫീഷ്യലി ഓണപ്പരീക്ഷ ഒന്നും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ ക്രിസ്മസ് എക്സാം അല്ലെങ്കിൽ സെക്കൻഡ് ടെർമിനൽ എക്സാം ഈ നടക്കാൻ പോകുന്ന ഡിസംബറിൽ വരുന്ന ഈ പരീക്ഷയ്ക്ക് ഓരോ പാഠത്തിനും നല്ല രീതിയിൽ വെയിറ്റേജ് ഉണ്ട്. വെയിറ്റേജ് കുറഞ്ഞൊരു പാഠം എന്ന് പറയാൻ നമുക്കില്ല. അപ്പൊ ആദ്യത്തെ പാഠം some basic concepts of chemistry ആണ്. ഈ പാഠത്തിന് വെയിറ്റേജ് അത്യാവശ്യം ഒരു മൂന്ന് ക്വസ്റ്റ്യൻ നമുക്ക് ഈ പാഠത്തിൽ നിന്ന് ഉണ്ടാവും. അപ്പൊ അറൌണ്ട് ഒരു ഏഴ് എട്ട് മാർക്ക് ഈ പാഠത്തിന് വെയിറ്റേജ് ഉണ്ട്. അപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ കെമിസ്ട്രി എല്ലാ പാഠവും വെയിറ്റേജ് ഉണ്ട്, ഒരു പാഠം പോലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. അപ്പൊ ആദ്യം നമുക്ക് ഈ പാഠത്തിൽ നിങ്ങൾ പഠിക്കേണ്ട ചോദ്യം നോക്കാം. ഇതിൽ കുറച്ച് തിയറി ക്വസ്റ്റ്യൻസ് പഠിക്കണം, കുറച്ച് ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസും ഈ പാഠത്തിൽ നിന്ന് ചോദിക്കും. ആദ്യം നിങ്ങൾ ഈ കുറച്ച് ലോകൾ പഠിച്ചു വെക്കുക. Law of conservation of mass, law of definite proportion, law of multiple proportion, Gay Lussac's law and Avogadro's law. ഇതിൽ കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ളത് ലോ ഓഫ് ഡെഫിനിറ്റ് പ്രൊപ്പോർഷനും മൾട്ടിപ്പിൾ പ്രൊപ്പോർഷനാണ് കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ളത്. രണ്ട് മാർക്കിനോ ഒരു മാർക്കിനോ ഇത് ചോദിക്കും. ഇതൊക്കെ ഒറ്റ ഡെഫിനിഷൻ മാത്രം പഠിക്കുക, കുറേ പാരഗ്രാഫ് വലിച്ചു വാരി പഠിക്കേണ്ട കാര്യം ഇല്ല. ഇനി നെക്സ്റ്റ് നിങ്ങൾ ഈ പാഠത്തിൽ നിന്ന് പ്രോബ്ലം ക്വസ്റ്റ്യൻസ് ചോദിക്കും. അത് ചോദിക്കാറുള്ളത് ഒന്നെങ്കിൽ മോളിക്കുലാർ മാസ് കാണുക, നമ്പർ ഓഫ് മോൾ കാണുക, ഒരു പ്രോബ്ലം നിങ്ങൾക്ക് തരും, അതിൽ നിന്നൊരു മൂന്ന് മാർക്ക് കിട്ടും. മാസ് കണ്ടുപിടിക്കുക. ലിമിറ്റിംഗ് റിയേജന്റിന്ന് എന്തായാലും ഒരു മൂന്ന് മാർക്കിന് ചോദ്യം വന്നിരിക്കും, ഹൺഡ്രഡ് പെർസെന്റ് ഷുവർ ആണ്.
ലിമിറ്റിംഗ് റിയേജന്റ് എന്ന് ചോദിക്കും. അതേപോലെ മോൾ ഫ്രാക്ഷൻ കണ്ടുപിടിക്കാൻ, മൊളാരിറ്റി കണ്ടുപിടിക്കാൻ, മൊളാലിറ്റി കണ്ടുപിടിക്കാനൊക്കെ. അപ്പൊ ഇതിനൊക്കെ ഡെഫിനിഷനും ഇതിൽ നിന്നൊക്കെയുള്ള ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് നന്നായി ചെയ്ത് പഠിച്ചോളൂ, ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ എന്തായാലും ലിമിറ്റിംഗ് റിയേജന്റിന് ഒരു ചോദ്യം, ഈ പറഞ്ഞ ബാക്കിയുള്ള ഭാഗങ്ങളിൽ നിന്നൊരു പ്രോബ്ലം ക്വസ്റ്റ്യൻ, അങ്ങനെ ഒരു മൂന്ന് മാർക്ക്, പിന്നെ ഈ ഡെഫിനിഷൻസുകളിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ, അങ്ങനെ ഒരു ഏഴ് മാർക്ക് നമുക്ക് എന്തായാലും ഈ പാഠത്തിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ പാഠത്തിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസും ആൻസേഴ്സിന്റെ ഒക്കെ ക്ലാസ്സുകളായിട്ട് ഞാൻ വരാം. ഓക്കെ, ഇനി അടുത്തത് സ്ട്രക്ചർ ഓഫ് ആറ്റം ആണ്. നമ്മൾ നിങ്ങൾക്ക് ഇനി ഈ ചാപ്റ്ററിന്റെ ക്ലാസ്സുകളൊന്നും അറിയില്ലെങ്കിൽ ജസ്റ്റ് ഗൂഗിൾ ചെയ്യുക, I mean Google അല്ല, യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്യുക plus one structure of atom Edu Wallet എന്ന് കൊടുത്താൽ ഞാൻ കുറേ മുമ്പ് ഈ പാഠത്തിന്റെ ഒക്കെ ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട്. അത് നോക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാം കേട്ടോ. ഇപ്പൊ നമ്മുടെ ഈ first chapter chemistry, some basic concepts of chemistry Edu Wallet എന്ന് സ്പെഷ്യലി കൊടുത്താൽ ഈ പാഠത്തിന്റെ ക്ലാസ് ഞാൻ ഒരൊറ്റ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ കണ്ടാൽ ഈ പാഠം മൊത്തം അതിലുണ്ട്. അങ്ങനെ സെക്കൻഡ് ചാപ്റ്ററും തേർഡ് ചാപ്റ്ററും ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, വേണമെങ്കിൽ അത് കാണാം. എന്തായാലും ഞാൻ ഇനി വീഡിയോസ് ഇടുന്നുണ്ട്. ഇതിൽ നിന്നൊക്കെയുള്ള ഈ വർഷം ചോദിക്കാൻ ചാൻസ് ഉള്ള ന്യൂ പാറ്റേൺ ക്വസ്റ്റ്യൻസ് ആയിട്ടൊക്കെ ഞാൻ വരുന്നുണ്ട് കേട്ടോ. ഇനിയുള്ള ദിവസങ്ങളിൽ വീഡിയോസ് ഉണ്ടായിരിക്കും. അടുത്തത് നമുക്ക് സ്ട്രക്ചർ ഓഫ് ആറ്റം ആണ്. ഇതിൽ നിങ്ങൾ പഠിക്കേണ്ടത് ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ആരാണ്, പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇതൊക്കെ ആരാ കണ്ടുപിടിച്ചത്, അതിന്റെയൊക്കെ ചാർജ്, ഇതിന്റെയൊക്കെ മാസും ഒരു വൺ മാർക്ക് ക്വസ്റ്റ്യൻ പോലെ ചോദിക്കാം. അടുത്തത് തോംസൺ മോഡൽ ഓഫ് ആറ്റം പഠിക്കുക. റഥർഫോർഡ് മോഡൽ ഓഫ് ആറ്റം എന്താണ് ചെയ്തത്, അതിൽ അദ്ദേഹം അദ്ദേഹം എന്താണ് എന്ത് മോഡലാണ് പറഞ്ഞത്. റഥർഫോർഡ് മോഡൽ ഓഫ് ആറ്റം പഠിക്കുമ്പോൾ ആ എക്സ്പെരിമെന്റ് എന്താ, അതിന്റെ ഒബ്സർവേഷൻ, അതിന്റെ കൺക്ലൂഷൻ, പിന്നെ റഥർഫോർഡ് മോഡൽ എന്താണ്, ഒരു നാല് ഫീച്ചർ, പിന്നെ അതിന്റെ ലിമിറ്റേഷൻ. ഇതിലേത് വേണമെങ്കിലും ചോദിക്കാം. ചില വർഷങ്ങളിലെ ഒബ്സർവേഷനും കൺക്ലൂഷനോ ചോദിക്കാം. അപ്പൊ ഇതെല്ലാം പഠിച്ചു വെച്ചോ, ഇത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്, വന്നിരിക്കും എന്ന് തന്നെ ഞാൻ പറയും, അത്ര ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ഐസോടോപ്പ് എന്താ, ഐസോബാർ എന്താ, ഐസോട്ടോൺ എന്താ, അതിന്റെയൊക്കെ വിത്ത് എക്സാമ്പിൾസ് പഠിച്ചു വെക്കുക. Then photo electric effect എന്താണ്, രണ്ട് മാർക്കിന്റെ ഡെഫിനേഷൻ ചോദിക്കാം, കുറെ തവണ ചോദിച്ചിട്ടുണ്ട്. പിന്നെ hydrogen spectrum, line spectrum of hydrogen, അതിലേതൊക്കെയാണ് series, ഓരോ സീരീസുകളെ പേര് പഠിക്കുക. ലൈമൺ സീരീസ്, ബാൾമർ സീരീസ്, അതേത് റീജിയനിലാണ് കാണപ്പെടുക എന്ന് പഠിക്കണം. അത് വരയ്ക്കാനായിട്ട് പഠിക്കണം, ഇങ്ങനെ വരയ്ക്കാനും പഠിക്കണം, ഇതേപോലെ നമ്പറൊക്കെ ഇട്ട് ഇങ്ങനെ സംഭവമുണ്ട്, അത് വരയ്ക്കാനും പഠിക്കണം. ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്, ചോദിക്കാറുണ്ട്. ഈ പാഠം നല്ല ഹെവി വെയിറ്റേജ് ഉള്ള പാഠമാണ്, കുറെ ടോപ്പിക്സ് ഷുവർ ക്വസ്റ്റ്യൻസ് ഉണ്ട് ഇതിൽ കേട്ടോ. അടുത്തത് ബോർ മോഡൽ ഓഫ് ആറ്റം പഠിക്കുക. ബോർ മോഡൽ ഓഫ് ആറ്റം ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്, അതിന്റെ ലിമിറ്റേഷൻ പഠിക്കണം. എന്താണ് ഡി ബ്രോഗ്ലി വേവ് ലെങ്ത്, അതുപോലെ ഹെയ്സൻബർഗ് അൺസർട്ടനിറ്റി. ഈ സെക്കൻഡ് ചാപ്റ്ററിലുള്ള ഒരു ടോപ്പിക് പോലും കളയരുത്, അത്ര ഇമ്പോർട്ടന്റ് ആണ്.
പിന്നെ എല്ലാ ക്വാണ്ടം നമ്പേഴ്സിനെ കുറിച്ചും പഠിക്കുക. ഇതൊരു എസ്സേ പോലെ ചോദിക്കാറുണ്ട്. ക്വാണ്ടം നമ്പേഴ്സ് ഏതൊക്കെയാണ്? നാലെണ്ണം. ഈ നാല് ക്വാണ്ടം നമ്പേഴ്സിന്റെ ഓരോ ലൈൻ വെച്ചിട്ടെങ്കിലും പഠിക്കുക. എന്താ പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ, എന്താ മാഗ്നറ്റ്, ഒറ്റ ലൈൻ പഠിക്കുക. ഇതിൽ നിന്നുള്ള ന്യൂമറിക്കൽ പ്രോബ്ലംസും ചോദിക്കാറുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ ഇതൊക്കെ തരും, എൽ തരും, എം തരും, എൻ തരും, ഇതൊക്കെ വാല്യൂസ് തരും. അത് കറക്റ്റ് ആണോ അല്ലയോ അങ്ങനെയൊക്കെ ചോദിക്കാം. അപ്പൊ ഇതിൽ നിന്ന് ന്യൂമറിക്കൽസ് വന്നിരിക്കും, ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. Next Aufbau principle, Pauli's exclusion principle, അങ്ങനെയുള്ള പ്രിൻസിപ്പിൾസ് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം കേട്ടോ. അപ്പൊ ഈ പാഠത്തിൽ നിന്ന് ന്യൂമറിക്കൽസ് ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു പാഠാണ്. ഒരുപാട് ന്യൂമറിക്കൽസ് ചോദിക്കും. ഇതുപോലത്തെ പ്രിൻസിപ്പിൾസും Bohr model, Thomson model, Rutherford മോഡലൊക്കെ പഠിച്ചു വെക്കുക. അപ്പൊ തിയറി പഠിക്കാനുണ്ട്, പ്രോബ്ലംസും. ഇത് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഈ പറഞ്ഞ ടോപ്പിക്സ് ഇതിലേത് വേണമെങ്കിലും പരീക്ഷയ്ക്ക് ചോദിക്കാം. ഒരു നാല് ചോദ്യമൊക്കെ അതിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യാം. അടുത്ത ചാപ്റ്റർ, മൂന്നാമത്തെ ചാപ്റ്റർ ക്ലാസിഫിക്കേഷൻ ഓഫ് എലമെന്റ്സ്. ഇതും വെയിറ്റേജ് ഉള്ള പാഠാണ്. ഇതിൽ കുറേ പഠിക്കാനുണ്ടെന്ന് പറയുന്നില്ല, പഠിക്കാനുള്ള ഭാഗങ്ങൾ പറയാം. എന്താ ഡയഗണൽ റിലേഷൻഷിപ്പ് എന്ന് ജസ്റ്റ് നോക്കി വെച്ചോ. കഴിഞ്ഞതിന്റെ മുന്നത്തെ തവണ ചോദിച്ചിട്ടുണ്ട്, അപ്പൊ ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചോ. പീരിയോഡിക് ലോസ് പഠിക്കുക. അതിലെ മോഡേൺ പീരിയോഡിക് ലോ പഠിച്ചു വെക്കണം, മെന്റലീസ് പീരിയോഡിക് ലോ, ആ രണ്ട് സെക്ഷനും പഴയതും പുതിയതും പഠിച്ചു വെക്കുക. പിന്നെ ആറ്റോമിക് റേഡിയസ് എന്താ, അയോണിക് റേഡിയസ് എന്താ, അയണൈസേഷൻ എന്താൽപി എന്താ, അതിന്റെ ഒക്കെ ഒരൊറ്റ ലൈൻ പഠിച്ചാൽ മതി. ഇലക്ട്രോൺ ഗെയിൻ എന്താൽപി എന്താ, ഇലക്ട്രോൺ നെഗറ്റിവിറ്റി എന്താ. പിന്നെ പഠിക്കേണ്ടത് ഇതിൽ നിന്ന് ചോദിക്കുന്നത് ഇവര് ലെഫ്റ്റ് ടു റൈറ്റ് എന്താണ് സംഭവിക്കുക, ടോപ്പ് ടു ബോട്ടം ഇവര് ഗ്രൂപ്പിൽ എങ്ങനെയാണ്, ഗ്രൂപ്പിൽ മുകളിൽ നിന്ന് താഴത്തോട്ട് വരുമ്പോ ഇത് കൂടോ കുറയോ, ആറ്റോമിക് റേഡിയസ് കൂടും, ടോപ്പ് ടു ബോട്ടം മുകളിൽ നിന്ന് താഴത്തേക്ക് ഒരു ഗ്രൂപ്പിൽ വരുമ്പോ, ഒരു ഗ്രൂപ്പ് എടുത്താലേ താഴത്തോട്ട് വരുന്തോറും ഇവരെ സൈസ് കൂടി കൂടി വരും, എന്താണ് കാരണം, അങ്ങനെയൊക്കെ ചോദിക്കും. അതേപോലെ ലെഫ്റ്റ് ടു റൈറ്റ്, അതായത് ഒരു പീരീഡ് ഇങ്ങനെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങോട്ട് പോകുന്തോറും ഇവരെ സൈസ് കുറഞ്ഞു കുറഞ്ഞു വരുമോ, അങ്ങനെ കൂടോ കുറയോ, എന്താണ് കാരണം എന്ന് ചോദിക്കും. അതേപോലെ ionisation enthalpy left to right, top to bottom, അങ്ങനെ ഓരോ കേസിലും കൂടോ കുറയോ എന്നുള്ളത് പഠിക്കണം. ഈ ചാപ്റ്ററിന്റെ ഒരൊറ്റ ക്ലാസ് ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ plusone chemistry chapter three Edu Wallet കൊടുത്താൽ ആ ക്ലാസ് കിട്ടും. ഒരൊറ്റ ക്ലാസ്, ഒരൊറ്റ ചെറിയൊരു വീഡിയോ, അത് കണ്ടാൽ ഇതൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഒന്ന് സെർച്ച് ചെയ്താൽ മതി യൂട്യൂബിൽ കേട്ടോ. അടുത്തത് ഐസോ ഇലക്ട്രോണിക് സ്പീഷീസ് എന്താന്ന് പഠിച്ചോളൂ. പിന്നെ ഇതാ ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. ഈ രണ്ട് ക്വസ്റ്റ്യനും കുറേ തവണ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഷുവർ ക്വസ്റ്റ്യനാ. ഈ പാഠത്തിലെ രണ്ട് ഷുവർ ക്വസ്റ്റ്യൻസ് ആണിത്, റിപ്പീറ്റഡ് ആണ് ഈ രണ്ട് ചോദ്യം. ഒന്ന്, ionisation enthalpy of nitrogen is greater than oxygen. നൈട്രജന്റെ ionisation enthalpy കൂടുതലാണ് കാരണം. അതുപോലെ ക്ലോറിന് ഇലക്ട്രോൺ ഗെയിൻ എന്താൽപി കൂടുതലാണ് കാരണം. കേട്ടോ, ക്ലോറിനും ഫ്ലൂറിനും കമ്പയർ ചെയ്തിട്ട് ചോദ്യം, നൈട്രജനും ഓക്സിജനും കമ്പയർ ചെയ്തിട്ട് ഇങ്ങനെയുള്ള ചോദ്യം ചോദിക്കും, ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇത്രയാണ് ഈ മൂന്നാമത്തെ പാഠത്തിൽ പഠിച്ചു വെക്കേണ്ടത്.
അടുത്ത chapter chemical bonding and molecular structure. നല്ല ഹെവി വെയിറ്റേജ് ഉള്ള പാഠം തന്നെയാണ്. കുറേ ടോപ്പിക്സ് ഇതിൽ പഠിക്കാനുണ്ട്. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഒരു നാല് അഞ്ച് ചോദ്യമൊക്കെ ഇതിൽ നിന്ന് നമുക്ക് വരാൻ സാധ്യതയുണ്ട്. അതിൽ ലൂയിസ് സ്ട്രക്ചർ വരയ്ക്കാൻ ചിലപ്പോൾ നിങ്ങളോട് പറയും draw the Lewis structure of ozone and represent its formal charge. അപ്പൊ എങ്ങനെയാണ് ലൂയിസ് സ്ട്രക്ചർ വരയ്ക്കുക, ചാർജ് എങ്ങനെ എഴുതാ എന്ന് അറിഞ്ഞിരിക്കുക. ഒക്റ്ററ്റ് റൂള് എന്താന്ന് അറിഞ്ഞിരിക്കണം. ഒക്റ്ററ്റ് റൂളിന്റെ ലിമിറ്റേഷൻ ഒക്കെ നോക്കി വെച്ചോ. റെസണൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്, റെസണൻസ് വരയ്ക്കാൻ അറിഞ്ഞിരിക്കുക. എന്താ ഡൈപോൾ മൊമെന്റ്, ഡൈപോൾ മൊമെന്റ് എല്ലാവരുടെയും വരയ്ക്കാൻ അറിയണം. എച്ച് ടു ഒന് ഡൈപോൾ മൊമെന്റ് എങ്ങനെ വരയ്ക്കാം, അതുപോലെ ബി എഫ് ത്രീയുടെ എങ്ങനെ വരയ്ക്കാം, ബി ഇ സി എൽ ടുവിന്റെ എങ്ങനെ വരയ്ക്കാം, ഇവരുടെ ഒക്കെ ഡൈപോൾ മൊമെന്റ് വരയ്ക്കാൻ പഠിച്ചു വെക്കുക. പിന്നെ ഇതാ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ, ഇത് കുറെ തവണ ഷുവർ ക്വസ്റ്റ്യൻ ആണ്, കുറെ തവണ ചോദിച്ചിട്ടുണ്ട്. Dipole moment of N H three greater than N F three why. N H ത്രീക്ക് dipole moment കൂടുതലാണ് കാരണം, അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാറുണ്ട്. V S E P R തിയറിയുടെ features നാലെണ്ണമെങ്കിലും V S E P R തിയറിയുടെ features പഠിച്ചു വെക്കുക. പോസ്റ്റുലേറ്റ് എന്നാണ് ചോദിക്കുക, what are the postulates of. പിന്നെ സിഗ്മ ബോണ്ടും പൈ ബോണ്ടും ഒരു ടേബിൾ പോലെ കമ്പയർ ചെയ്ത് പഠിക്കുക, ചോദിക്കാറുണ്ട്. പിന്നെ ഇതാ ഓരോ ഹൈബ്രിഡൈസേഷനും അതിൻ്റെയൊക്കെ എക്സാമ്പിൾസ് പഠിച്ച് ഇത് ഇത് മാച്ച് the following ആയിട്ട് ചോദിക്കും. കുറെ മോളിക്യൂൾസ് നിങ്ങൾക്ക് ഇവിടെ തരും. ഇപ്പൊ ഈ പറഞ്ഞ N H three, C H four ഇവരൊക്കെ നിങ്ങൾക്ക് ഇവിടെ സൈഡിൽ തരും. എന്നിട്ട് നമ്മൾ ഫില്ല് ചെയ്യണം. എന്തൊക്കെ ചോദിക്കാന്നറിയോ? ഇവരുടെ ബോണ്ട് ആംഗിള്, ഇവ ഈ ഓരോ കേസിൽ ഇവരുടെയൊക്കെ ആംഗിൾ എത്രയാണ്, ഇവിടെ ഹൈബ്രിഡൈസേഷൻ ഏതാണ്, ഈ ഓരോ ആൾക്കാരുടെ ഹൈബ്രിഡൈസേഷൻ, അവരുടെ ഷേപ്പ്, ഇവർക്ക് ഓരോ ഷേപ്പ് ഒരു പേര് പറയും നമ്മൾ, ടെട്രാഹീഡ്രൽ അല്ലെങ്കിൽ ട്രൈഗണൽ ബൈപിരമിഡൽ എന്നൊക്കെ പറയും. ഷേപ്പ് പഠിച്ചു വെക്കുക. ഇതിൽ എത്ര ലോൺ പെയർ ഉണ്ട്, ഇതിൽ എത്ര ബോണ്ട്, ഇങ്ങനെ ടേബിൾ പോലെ ഓരോന്നും പഠിക്കുക. അപ്പൊ ഓരോ എക്സാമ്പിൾസ് എടുക്കുക, അവരുടെ ഹൈബ്രിഡൈസേഷൻ, അവരുടെ ആംഗിള്, അവരുടെ ഷേപ്പ്, എത്ര ബോണ്ട് പെയർ ഉണ്ട്, എത്ര ലോൺ പെയർ ഉണ്ട് എന്നുള്ളത് പഠിച്ചു വെക്കുക. അപ്പൊ ഇതിൽ നിന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ആയിട്ട് ഞാൻ വരാം കേട്ടോ, വേറൊരു വീഡിയോ ആയിട്ട് വരാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ molecular orbital theory, M O theory പഠിച്ചു വെക്കണം. അതിൽ നിന്നൊരു നാല് പോസ്റ്റുലേറ്റ് പഠിച്ചു വെക്കുക തിയറി. പിന്നെ ഇതാ എം ഒ തിയറി എന്ന് ചോദിക്കുന്ന ഒരു ഹൺഡ്രഡ് പെർസെന്റേജ് ഷുവർ ക്വസ്റ്റ്യൻ ആണ്. ഇത് വന്നിരിക്കും, ഇത് വരാത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ല. അതിൽ നമ്മൾ ചോദിക്കും ഇങ്ങനെയാണ്, on the basis of molecular orbital theory, ഈ എം ഒ തിയറിനെ ബേസ് ചെയ്ത് draw energy level diagram, give bond order and give magnetic behaviour of N two O two F two. ഇതിലേതെങ്കിലും ഒരാളുടെ ചോദിക്കുള്ളൂ.
അപ്പൊ ഏതെങ്കിലും ഒരാൾ, ഒന്നെങ്കിൽ നൈട്രജൻ അല്ലെങ്കിൽ ഓക്സിജൻ അല്ലെങ്കിൽ ഫ്ലൂറിൻ, ഇവരുടെ എനർജി ലെവൽ ഡയഗ്രാം വരയ്ക്കാൻ പഠിക്കുക, ബോണ്ട് ഓർഡർ കണ്ടുപിടിക്കാൻ പഠിക്കുക, മാഗ്നറ്റിക് ബിഹേവിയർ കണ്ടുപിടിക്കാൻ കണ്ട് പിടിക്കാനോ എങ്ങനെ മാഗ്നറ്റിക് ബിഹേവിയർ എങ്ങനെ കണ്ടുപിടിക്കാം എന്നും പഠിച്ചു വെക്കുക. ഇത് ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ മതി. എം ഒ തിയറി അല്ലെങ്കിൽ molecular orbital theory plus one chemistry Edu Wallet search ചെയ്താൽ ഇതിന്റെ ഞാൻ ക്ലാസ് കൃത്യമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അത് നോക്കി വെക്കുക. പിന്നെ different type of hydrogen bonding, intermolecular, intramolecular hydrogen bonding എന്താണ് എക്സാമ്പിൾ പഠിക്കണം. തെർമോഡൈനാമിക്സ് ആണ്. ഇതിലെ ഹെസ്സസ് ലോ, എക്സ്റ്റെൻസീവ് പ്രോപ്പർട്ടീസ് എന്താ എക്സാമ്പിൾ, ഇന്റൻസീവ് പ്രോപ്പർട്ടീസ് എന്ന് പറഞ്ഞാൽ എന്താ example, what is the relation between C P, C V and R, ഇവ തമ്മിൽ കണക്ട് ചെയ്തിട്ടുള്ള റിലേഷൻ. പിന്നെ എന്താണ് enthalpy of combustion, enthalpy of atomisation, എന്താണ് ബോണ്ട് എന്താൽപി, എന്താണ് ലാറ്റിസ് എന്താൽപി, ഇതിന്റെയൊക്കെ ഡെഫിനിഷൻ പഠിച്ചു വെക്കുക. ഇതിൽ നിന്ന് നമുക്ക് പ്രോബ്ലംസും ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കെമിസ്ട്രിയിലെ എല്ലാ പ്രോബ്ലംസും ഉൾപ്പെടുത്തി ഞാനൊരു വീഡിയോ ചെയ്യാം, അതായിരിക്കും നല്ലത്. എല്ലാ പാഠത്തിലെയും ന്യൂമറിക്കൽ പ്രോബ്ലംസ് ചെയ്തിട്ട് കേട്ടോ. നെക്സ്റ്റ് എന്താണ് എൻട്രോപ്പി എന്ന് പഠിക്കണം. സ്പോണ്ടേനിയസ് പ്രോസസ് എന്ന് പറഞ്ഞാൽ എന്താ, എങ്ങനെ നമുക്ക് സ്പോണ്ടേനിയസ് ആണോ എന്ന് കണ്ടുപിടിക്കാം. ഗിബ്സ് എനർജി എന്താണ്, ഫ്രീ എനർജി എന്താണ്, ഇതിന്റെയൊക്കെ ഡെഫിനേഷൻ ചോദിക്കും. പിന്നെ first law of thermodynamics, second law of thermodynamics, third law, ഏത് ലോ വേണമെങ്കിലും ചോദിക്കാം. പിന്നെ നിങ്ങൾക്ക് മാച്ച് the following ആയിട്ട് isothermal process, adiabatic process, isobaric process, isochoric, ഇതിന്റെ ഒക്കെ ഒരു ഒറ്റ ലൈന് പഠിക്കുക. ഇതിനൊക്കെ ഓരോ ഇക്വേഷൻസ് ഉണ്ട്, അതും പഠിച്ചു വെക്കുക. ഈ എന്താൽപിന്ന് പ്രോബ്ലംസ് ചോദിക്കും, മറക്കണ്ട. അപ്പൊ ഇതൊക്കെയാണ് ഈ തെർമോഡൈനാമിക്സിന് ചോദിക്കുന്ന ചോദ്യങ്ങൾ. അത്യാവശ്യം പഠിക്കാനുണ്ട് കെമിസ്ട്രി കേട്ടോ. നെക്സ്റ്റ് കെമിക്കൽ ഈക്വിലിബ്രിയം എന്ന് പറയുന്ന പാഠം. ഇതിൽ നിന്ന് പഠിക്കേണ്ടത് എന്താണ് ലോ ഓഫ് കെമിക്കൽ ഈക്വിലിബ്രിയം, ആ ലോ പഠിക്കുക. ഹോമോജീനിയസ് ഈക്വിലിബ്രിയം എന്ന് പറഞ്ഞാൽ എന്താ, ഹെട്രോജീനിയസ് ഈക്വിലിബ്രിയം എന്ന് പറഞ്ഞാൽ എന്താ. പിന്നെ ഈക്വിലിബ്രിയം കോൺസ്റ്റന്റിന്റെ അപ്ലിക്കേഷൻസ് രണ്ടെണ്ണെങ്കിലും പഠിക്കുക. പിന്നെ ഈക്വിലിബ്രിയം കോൺസ്റ്റന്റ് കെ സി കണ്ടുപിടിക്കാനുള്ള പ്രോബ്ലംസ് ചോദിക്കും. പല റിയാക്ഷൻസ് നിങ്ങൾക്ക് തന്നിട്ട് ഇതിന്റെ കെ സി എന്താന്ന് ചോദിക്കാറുണ്ട്. പിന്നെ what is relation connecting, ഈ ഗിബ്സ് എനർജിയുടെ ഇക്വേഷൻ ചോദിക്കാം കേട്ടോ. ഗിബ്സ് എനർജിയുടെ ഇക്വേഷൻ എഴുതുക എന്ന് പറഞ്ഞ് ചോദിക്കും. പിന്നെ എന്താണ് ലേ ചാറ്റ്ലിയർ പ്രിൻസിപ്പിള്, ലേ ചാറ്റ്ലിയർ പ്രിൻസിപ്പിളിനെ ബേസ് ചെയ്ത് പ്രോബ്ലംസ് ഉണ്ടാവും. ഇത് ഷുവർ ക്വസ്റ്റ്യൻ ആണ്. അതായത് നിങ്ങൾക്കൊരു റിയാക്ഷൻ തരും, എന്നിട്ട് ചോദിക്കും ഇവിടെ പ്രഷർ കൂട്ടിയാൽ എന്ത് സംഭവിക്കും, what is effect of pressure, what is effect of temperature, what is effect of concentration of reactant. അങ്ങനെ ഇവിടെ കൂട്ടി ഇന്ന ആളെ കുറച്ചു, അപ്പൊ എന്ത് സംഭവിക്കുന്നൊക്കെ പറഞ്ഞ ഒരു മൂന്ന് മാർക്കിന് ചോദിച്ചിരിക്കും. ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ലേശ ലെ ഷാറ്റ്ലിയർ പ്രിൻസിപ്പിളിന്റെ ഡെഫിനിഷനും പ്രോബ്ലംസും നോക്കി വയ്ക്കുക. പിന്നെ എന്താണ് Lewis acid, Lewis base, conjugate acid, conjugate base പഠിക്കണം. അറീനസ് കൺസെപ്റ്റ്സ് പ്രകാരം ആസിഡ് എന്താ, ബേസ് എന്താ, ഇതിനൊക്കെ എക്സാമ്പിൾസ് നോക്കിക്കോളൂ. എന്താണ് പി എച്ച്, എന്താണ് ബഫർ സൊല്യൂഷൻ, ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് buffer solution. Okay, last chapter redox reaction. ഇതിൽ നിന്ന് കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവില്ല, ഒരു മൂന്നോ നാലോ മാർക്കിനായിരിക്കും ചോദ്യം ഉണ്ടാവുക. ചോദിക്കാൻ സാധ്യതയുള്ളത് ഓക്സിഡേഷൻ നമ്പർ കണ്ടുപിടിക്കുക. ഒരു റിയാക്ഷൻ തന്നിട്ട് അത് ഡിസ്പ്രൊപ്പോർഷനേഷൻ റിയാക്ഷൻ ആണോ എന്ന് ചോദിക്കും. അതുപോലെ ഓക്സിഡേഷൻ നമ്പർ മെത്തേഡ് വെച്ചിട്ട് സോൾവ് ചെയ്യാനൊരു പ്രോബ്ലം ഉണ്ടാവും. ഹാഫ് റിയാക്ഷൻ മെത്തേഡ് വെച്ചിട്ട് സോൾവ് ചെയ്യാനൊരു പ്രോബ്ലം. പിന്നെ എന്തൊക്കെ ടൈപ്പ് റിഡോക്സ് റിയാക്ഷൻസ് ഉണ്ട്, ഒരു എസ്സേ ക്വസ്റ്റ്യനും ചോദിക്കാം. ഇതിലേതെങ്കിലും ഒരു മെത്തേഡ് വെച്ചിട്ട് ചോദ്യം ഉണ്ടാവുള്ളൂ കേട്ടോ. ഒന്നെങ്കിൽ ഓക്സിഡേഷൻ നമ്പർ മെത്തേഡ് ആവാം, അല്ലെങ്കിൽ ഹാഫ് റിയാക്ഷൻ. ഇതിലേതെങ്കിലും ഒരു ചോദ്യം വരാൻ സാധ്യതയുള്ളൂ. പക്ഷെ ഇത് നോക്കി വെക്കുക, ഏത് ചോദിക്കുന്നു നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ എന്തായാലും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട പാഠം ചാപ്റ്റർ ഫോർ നന്നായി പഠിച്ചു വെക്കുക. ഈക്വിലിബ്രിയം എന്ന് പറയുന്ന ചാപ്റ്റർ നന്നായി പഠിക്കുക. ഈ രണ്ട് പാഠം ആദ്യം പഠിക്കുക, ഇത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പാഠങ്ങൾ നോക്കുക. അപ്പൊ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇതേപോലെ ഫിസിക്സിന്റെ വീഡിയോസ് വരുന്നുണ്ട്. താഴെ കമന്റ് ബോക്സിൽ പറയാം നിങ്ങൾക്ക് ഇനി എന്ത് വീഡിയോസ് വേണം എന്നുള്ളത്. ഇതേപോലെ ഈ എല്ലാ ചാപ്റ്ററും ക്ലബ് ചെയ്ത് ക്രിസ്മസ് എക്സാം സ്പെഷ്യൽ ക്ലാസ്സുകളൊക്കെ നമ്മുടെ ചാനലിൽ വരും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.